അങ്ങനെ വാവ്, അടിപൊളിയായിട്ടുണ്ട് കേട്ടോ.
Hello friends, welcome back to my channel. ഞാൻ വൈഷ്ണ മിഥുൻ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഒരു ഇൻസ്റ്റൻറ്റ് പാനിപൂരി നമുക്ക് എങ്ങനെ ഉണ്ടാക്കാം നോക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. എനിക്ക് പാനിപൂരി ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ ഈ റോഡ് സൈഡിലും അതുപോലെ അങ്ങനെ ഹൈജീൻ അല്ലാത്ത സ്ഥലത്തുനിന്നൊന്നും വാങ്ങിച്ച് കഴിക്കാൻ അത്ര തൃപ്തിയില്ല. ഞാൻ അത്രയും ഹൈജീനായിട്ടുള്ള സ്ഥലത്തുനിന്ന് മാത്രമേ വാങ്ങിച്ച് കഴിക്കുള്ളൂ. പക്ഷെ ഞാൻ അതിന് ഭയങ്കര ഫാനാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഒരു പാക്കറ്റ് കണ്ടപ്പോൾ ഞാനത് വാങ്ങിച്ചു നോക്കാൻ വിചാരിച്ചു, ഉണ്ടാക്കി നോക്കാൻ വിചാരിച്ചു. പുറത്ത് നമ്മൾ കഴിക്കുന്നത് ടേസ്റ്റ് തന്നെയാണോ, അത് കറക്റ്റായിട്ട് വരുമോ എന്നൊന്നും അറിയില്ല. അപ്പോൾ നമുക്ക് നോക്കി നോക്കാം എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന്. ഇതെങ്ങനെ ഉണ്ടാക്കേണ്ട കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽ ആയിട്ട് ഇതിൻ്റെ ബാക്കിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് അഞ്ച് സ്റ്റെപ്പാണ് പറഞ്ഞേക്കണത്. അപ്പോൾ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഇതിലുണ്ട്. അപ്പോൾ അതിനനുസരിച്ച് നമുക്ക് ഉണ്ടാക്കി നോക്കി നോക്കാം കേട്ടോ. ഫസ്റ്റ് പറയണത് എന്താണെന്ന് വെച്ചാൽ ഇതിലുള്ള ഈ പാനിപൂരി നമ്മൾ എണ്ണയിൽ വറുത്തെടുക്കുക എന്നുള്ളതാണ്. പിന്നെ സെക്കൻഡ് സ്റ്റെപ്പും തേർഡ് സ്റ്റെപ്പും ഇതിന് വേണ്ടിയിട്ടുള്ള ചട്നികൾ എങ്ങനെ ഉണ്ടാക്കുക എന്നുള്ളതാണ് കേട്ടോ. പിന്നെ പൊട്ടാറ്റോ സ്റ്റഫിങ് ഉണ്ടാക്കണം. അതിനായിട്ട് നമ്മൾ രണ്ട് പൊട്ടാറ്റോ ഞാൻ ബോയിൽ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അതും പിന്നെ ഒണിയനും വെച്ചിട്ടാണ് സ്റ്റഫിങ് ഉണ്ടാക്കുന്നത്. പിന്നെ അഞ്ചാമത്തെ സ്റ്റെപ്പ് എന്താണെന്ന് വെച്ചാൽ അത് അതിൽ വെച്ചിട്ട് നമ്മൾ കഴിക്കുന്നൊരു സ്റ്റെപ്പാണ് കേട്ടോ. നമ്മളതിങ്ങനെ എങ്ങനെ സെർവ് ചെയ്യുക എന്നുള്ളതിൻ്റെയാണ്. അപ്പം നോക്കി നോക്കാം എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന്. നമുക്കിത് ഓപ്പൺ ചെയ്ത് നോക്കി നോക്കാം. ഇത് പിന്നെ എന്താ ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ളതിൽ പത്ത് പത്ത് മിനിറ്റ് മതി ഇത് ഉണ്ടാക്കാനെന്നാണ് അവർ പറയുന്നത്. നമുക്ക് എന്താ പറയുക, ആകെ ഇത്തിരി പണിയുള്ളൂ. കാരണം എന്താ വെച്ചാൽ ആ ഒരു പൊട്ടറ്റോ ഒന്ന് പുഴുങ്ങി കിട്ടണം, അതുപോലെ തന്നെ ഒണിയൻ ഒന്ന് അരിഞ്ഞ് അരിഞ്ഞ് കിട്ടണം. ബാക്കി കാര്യങ്ങളൊക്കെ വേഗം വേഗം ചെയ്യാവുന്ന തന്നെയാണ്. ഈ ചട്നികളും കാര്യങ്ങളൊക്കെ വേഗം വേഗം ഉണ്ടാക്കാൻ പറ്റും. അതിലൊരു ടൊമാറ്റോ ചട്നി ഉണ്ടാക്കുന്നതിന് ചൂടുവെള്ളമാണ് എടുക്കുക. മറ്റേത് നമ്മുടെ നോർമൽ വാട്ടറിൽ തന്നെ ഉണ്ടാക്കി നോക്കാം കേട്ടോ. അപ്പോൾ നമുക്കിത് ഓപ്പൺ ചെയ്ത് നോക്കാം കേട്ടോ എങ്ങനെയുണ്ടെന്ന്. കറക്റ്റ് ആവുമോ ഒന്നും എനിക്കറിയില്ല. ഫസ്റ്റ് ടൈമാണ് ഞാനിങ്ങനെ ഉണ്ടാക്കി നോക്കുന്നത്. ഇതാ ചട്നികൾക്കുള്ള പൗഡറുകൾ കേട്ടോ. അതൊക്കെ നല്ല പാക്കിങ്ങും കാര്യങ്ങളൊക്കെ തന്നെയാണ്. പിന്നെ ഇതാണ് നമ്മുടെ പാനിപ്പൂരി വരുന്നത്. ഇനി നമുക്കിത് വറുത്തെടുക്കണം. അപ്പോൾ അത് വറുത്തെടുക്കുന്നതിന് മുൻപായിട്ട് നമുക്ക് ഈ ചട്നികൾ ഉണ്ടാക്കി നോക്കാം കേട്ടോ. ഇതാണ് ഫസ്റ്റ് ഞാൻ ഉണ്ടാക്കുന്നത്. ഇത് ഉണ്ടാക്കി വെച്ചതിന് ശേഷമാണ് ഞാൻ പപ്പടങ്ങൾ വറുത്തെടുക്കുന്നത് കേട്ടോ. ടൊമാറ്റോ ചട്നി ഉണ്ടാക്കാനായിട്ട് ഒരു അമ്പത് എം എൽ ചൂടുവെള്ളമാണ് കേട്ടോ വേണ്ടത്. അപ്പോൾ ഞാൻ അത്രയും വാട്ടർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഈ പൗഡർ ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്യാം കേട്ടോ. ഇത് കുറച്ച് പുളിയൊക്കെ ഉണ്ടാവും എന്ന് തോന്നുന്നു. പിന്നെ നമ്മുടെ പുതിന അതിൻ്റെ ചട്നി ഉണ്ടാക്കാനുള്ള പൗഡറും ഉണ്ട് കേട്ടോ. ഇത് കുറച്ച് ചൂടുവെള്ളത്തിലാണ്. എങ്ങനെ ഉണ്ടാവും മണമൊക്കെ വരുമ്പോൾ ഏകദേശം നമ്മൾ കഴിക്കുന്ന ആ ഒരു പാനിപ്പൂരിയുടെ മണമൊക്കെ വരുന്നുണ്ട്.
ഇപ്പോൾ വായിലേക്കും കുറച്ച് വെള്ളം വരുന്നുണ്ട്. അപ്പോൾ ഇതായിട്ടുണ്ട്. ഇനി അടുത്തത് ഈ പുതിന ചട്നി ഉണ്ടാക്കുന്നത് നമ്മുടെ നോർമൽ വാട്ടറിലാണ് കേട്ടോ. അത് ഇരുന്നൂ ഇരുന്നൂറ് എം എൽ എന്നാണ് പറഞ്ഞേക്കുന്നത്. അപ്പോൾ അധികം ഇതുപോലെ ആ പൗഡർ ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ ഒരു ചട്നിയും റെഡി ആയിട്ടുണ്ട്. അപ്പോൾ രണ്ട് ഉരുളക്കിഴങ്ങാണ് കേട്ടോ ഞാൻ പുഴുങ്ങി വെച്ചിട്ടുള്ളത്. അത് നന്നായിട്ട് ഇങ്ങനെ ഉടച്ചിട്ട് പേസ്റ്റാക്കിയിട്ട് എടുക്കണം. നല്ല കുനുകുനാന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ ഉണ്ണിയെ. അപ്പോൾ ഇത്രയും സാധനങ്ങൾ നമുക്ക് വേണ്ടുള്ളൂ. ഇനി നമുക്ക് നമ്മുടെ പൂരി വറുത്തെടുക്കാം. നമുക്ക് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ഒന്ന് മുങ്ങി കിടക്കാനുള്ള അത്രയും ഓയിൽ കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് ചൂടാവട്ടെ. എന്നിട്ട് നമുക്ക് വറുത്ത് കോരിയെടുക്കാം. കണ്ടോ, ഈ ഒരു ഓവൽ ഷേപ്പിലാണ് നമ്മുടെ പപ്പടങ്ങളൊക്കെ വരുന്നത്. ഞാൻ ഭയങ്കര എക്സൈറ്റ്മെൻറ്റിലാണ്, ഇത് കഴിക്കാനുള്ളൊരു കൊതിയും എങ്ങനെയാവും എന്നുള്ള ഒരു ഇതും ഒക്കെ ആയിട്ട്. അപ്പം നമുക്ക് നോക്കി വെക്കാം. അപ്പം നമ്മുടെ എണ്ണ നല്ലോണം ചൂടായി വന്നിട്ടുണ്ട്. നമുക്കിത് ഇട്ട് കൊടുക്കാം. ആ ഹാ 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 നല്ലോണം അങ്ങനെ വാവ് അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. ഇത് വീർത്ത് വരുന്നതാണ്, നല്ല രസമുണ്ട്. തീ നല്ല ചൂടുണ്ട്. അപ്പം നമുക്കിത് വറുത്ത് കോരി എടുക്കാം കേട്ടോ. വേഗം വേഗം തന്നെ ആവുന്നുണ്ടേ. ഇതൊരു ബ്രൗൺ കളറാവുമ്പോൾ നമുക്ക് എടുക്കാം കേട്ടോ. കുറച്ചധികമൊക്കെ ഇട്ട് ഇട്ടിട്ട് നമുക്ക് വറുത്തെടുക്കാനായിട്ട് പറ്റും. അടുപ്പത്തുള്ള കളിയാവുമ്പോൾ ഏട്ടന് ഭയങ്കര പേടിയാണ്. നല്ല ഭംഗിയുണ്ടല്ലേ സംഭവം. ഇത് വെറുതെ കഴിക്കാൻ ആദ്യകൂട്ടിന് ഇഷ്ടമുണ്ടായിരിക്കും കേട്ടോ. ഇതിൻ്റെ ചട്നിയൊന്നും കൂട്ടാതെ വെറുതെ കഴിക്കാൻ ഇഷ്ടമുണ്ട്. അവന് പപ്പടം ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അവന് ഇഷ്ടമുണ്ടെന്നുണ്ടെങ്കിൽ അവനും കൊടുക്കാം, ചട്നി കൂട്ടാതെ വെറുതെ കൊടുക്കാനേ. നമുക്കിതിൽ കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഈ ഒണിയനും വേണമെങ്കിൽ കുറച്ച് ഇതിലിട്ടിട്ട് മിക്സ് ചെയ്യാം. എന്നിട്ട് പിന്നെ കുറച്ച് നമുക്ക് മുകളിൽ വെച്ച് കൊടുക്കാം. അയ്യോ, അപ്പോൾ അതാ ഇത്രയും സാധനങ്ങളാണ് നമുക്ക് ഇത് സെർവ് ചെയ്യാനായിട്ട് ആവശ്യമുള്ളത്. അപ്പം അത്രയും സാധനങ്ങൾ ഞാൻ റെഡിയാക്കിയിട്ടുണ്ട്. ഇനി നമുക്കിത് വായിച്ച് നോക്കിയിട്ട് എങ്ങനെ സെർവ് ചെയ്യാമെന്ന് നോക്കാം കേട്ടോ. ആദ്യം നമുക്ക് ഇതുപോലെ ഒരെണ്ണം എടുത്തിട്ട് ജസ്റ്റ് ഒന്ന് പൊട്ടിച്ച് കൊടുക്കാം കേട്ടോ.
അതിലോട്ട് നമുക്ക് ഈ പൊട്ടാറ്റോ ഫില്ല് ചെയ്ത് കൊടുക്കാം. കുറച്ച് ഒണിയനും കൂടെ വെച്ച് കൊടുക്കാം കേട്ടോ. പിന്നെ കുറച്ച് ടൊമാറ്റോ ചട്നി, കുറച്ച് മിൻറ്റ് ചട്നി. അപ്പോൾ പാനിപൂരിയൊക്കെ ഇഷ്ടമുള്ള ആളുകൾ ഇങ്ങനെ ഉണ്ടാക്കി കഴിച്ചു നോക്കുക. പുറത്തുനിന്നൊക്കെ വാങ്ങിക്കുന്നതിനേക്കാളൊക്കെ ഇത്ര നല്ലതല്ല നമ്മുടെ വീട്ടിൽ തന്നെ നമ്മൾ ഉണ്ടാക്കുമ്പോൾ. ഇതിന് വെറും ഈ ഒരു കിറ്റിന് വെറും നാൽപ്പത് രൂപ മാത്രമേ ഉള്ളൂ. അപ്പം വാങ്ങിച്ച് ഉണ്ടാക്കി കഴിച്ചു നോക്കുക. അപ്പോൾ ഇതുപോലൊരു അടിപൊളി വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അപ്പോൾ അതുവരേക്കും എല്ലാവർക്കും tata, bye bye, take care.